ഐഡിയ ഫാമേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ സൈഡ് കർട്ടൻ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട്. അതായത് സൈഡ് കർട്ടൻ നമുക്ക് പെട്ടെന്ന് നീക്കാനും അത് തന്നെ ക്ലോസ് ചെയ്യാനും പാകത്തുള്ള ഒരു ക്ലിപ്പിൻ്റെ കാര്യം പരിചയപ്പെടുത്തിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് നമ്മൾ ആ ഒരു കർട്ടനിൽ ഫിറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇതാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെ മേടിക്കണം, ഇല്ലെങ്കിൽ നമ്മളിതിവിടെ ക്ലിപ്പ് ചെയ്യുമ്പോൾ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു നെറ്റിൻ്റെ എൻഡ് ഭാഗം എടുത്തതിന് ശേഷം ഈ ഒരു ക്ലിപ്പിൻ്റെ ഇങ്ങനെ ഒരു പല്ല് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പല്ല് ജസ്റ്റ് അതിനോട് ചേർത്ത് വെക്കുന്നു. അങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം മുകൾ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൗണ്ട് വരും. അപ്പോൾ അവിടെ അത് ക്ലിപ്പായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതവിടെ ക്ലിപ്പായി. ഞാൻ അടുത്തതും കൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇതേപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
അങ്ങനെ ക്ലിപ്പിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കയറ് അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് എന്താ പറയുക കർട്ടനൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വലിയ ഷെഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ കയറിന് പകരം നല്ലൊരു കമ്പി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് വാഴയ്ക്ക് കെട്ടാൻ ഉദ്ദേശിക്കുന്ന കമ്പി ഉപയോഗിക്കുകയാണെങ്കിൽ അത് തൂങ്ങിപ്പോകുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ ഈ ഒരു നെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ തണുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ തണുപ്പ് കാലത്ത് നമുക്ക് രാവിലെ മഞ്ഞിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മളിങ്ങനെ ചുരുട്ടി കെട്ടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് എലി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാ ദിവസവും നമ്മളിതിങ്ങനെ കെട്ടാനും മടക്കി കെട്ടാനൊക്കെ ഒരുപാട് സമയമെടുക്കും നമുക്ക് വലിയ ഫാമൊക്കെ ആണെങ്കിൽ. മാത്രമല്ല ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. അപ്പോൾ നമ്മൾ ഡോറിൻ്റെ സ്ഥലത്തൊക്കെ സാധാരണ രീതിയിൽ ഇങ്ങനെ വലിച്ച് കെട്ടുകയാണെങ്കിൽ ഡോർ തുറക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ഈ ഒരു ഡോറിൻ്റെ സ്ഥലത്ത് നമുക്ക് സിമ്പിളായിട്ട് ഇത് ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെ നമുക്കിത് ഓപ്പൺ ആക്കാൻ സിമ്പിളായിട്ട് തന്നെ അത് ഓപ്പൺ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു അയ്യായിരം പതിനായിരത്തിന് നമുക്ക് ഷെഡാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴാണോ ക്ലോസ് ചെയ്യേണ്ട ആ സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കാണ് എപ്പോഴാണോ അത് ഓപ്പൺ ചെയ്യേണ്ട ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാനും പറ്റും. അപ്പോൾ ഡി എഫ് എം എസ് ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. നമ്മളിത് മേടിക്കുമ്പോൾ ഒറിജിനൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ മേടിക്കണം. അപ്പോൾ യൂട്യൂബിൽ നമുക്ക് ഈ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ഇപ്പോൾ അഫിലിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ച ആ ഒരു കമ്പനിയുടെ അഫിലിയേറ്റഡ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ ഒരു വീഡിയോയുടെ മുകളിൽ അഫിലിയേറ്റ് എന്ന് പറഞ്ഞാൽ ആ ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു സാധനം ബൈ ചെയ്യാൻ പറ്റും. എഫ് എം എസ് നമ്മൾ ക്ലിപ്പ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നെറ്റ് മേടിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ട്രാൻസ്പെറൻസി ഉള്ളതാണ്. ഇപ്പോൾ ഒരു നയൻറ്റി എയ്റ്റി സിക്സ്റ്റി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതായത് ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് ഉള്ളിലേക്ക് എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും, എന്നാൽ മഞ്ഞ് കാലത്ത് മഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ മഴക്കാലത്തും ചെറിയൊരു മഴയൊക്കെ വീഴുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മഴ ചാറ്റിലുള്ളിലേക്ക് കയറാതെ എന്നാൽ ഇതിനാവശ്യത്തിന് എയർ സർക്കുലേഷനും കിട്ടും. അപ്പോൾ ആ തരത്തിലുള്ള നെറ്റാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഡി എഫ് എം എസ് ഇതേപോലെയുള്ള കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.